രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്നും പുറത്തു കടക്കുന്നത് തീവ്രവാദ ധനസഹായത്തിൽ നിന്ന് സംരക്ഷണം നൽകില്ലെന്ന് എഫ് എ ടി എഫ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ഡിജിറ്റൽ വാലറ്റ് ഫണ്ടിംഗ് ഉൾപ്പെടെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം പാകിസ്ഥാൻ ഇപ്പോഴും ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. പാകിസ്ഥാന്റെ നടപടികൾ തുടർച്ചയായി പരിശോധിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത് ഭീകരവാദ ധനസഹായത്തിനും കള്ളപ്പണം വെളുപ്പിക്കലിനും ഒരു ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡല്ലെന്ന് പറഞ്ഞുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി. ജെയ്ഷെ ഇ മുഹമ്മദ് തങ്ങളുടെ ഉന്നത കമാൻഡർമാരുടെ അടുത്ത ബന്ധുക്കളുടെ നേതൃത്വത്തിൽ സ്ത്രീകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു സംരംഭം ആരംഭിച്ചതായും പുതിയ പരിശീലന ക്യാമ്പുകൾക്കായി ഫണ്ട് സ്വരൂപിക്കുന്നതിന് ഡിജിറ്റൽ വാലറ്റുകൾ ഉപയോഗിക്കുന്നതായും റിപ്പോർട്ടുകൾ വന്നതിനു ശേഷമാണ് മുന്നറിയിപ്പ് വന്നത്. മതവിദ്യാഭ്യാസമോ കമ്മ്യൂണിറ്റി വെബിനാറുകളോ ആയി സ്വയം അവതരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമുകളിലെ സാമ്പത്തിക ഒഴുക്ക് മറയ്ക്കാൻ ഈ തന്ത്രം സഹായിക്കുമെന്നും എഫ് എ ടി എഫ് പോലുള്ള അന്താരാഷ്ട്ര നിരീക്ഷണ ഏജൻസികളുടെ സൂക്ഷ്മ പരിശോധനയെ മറികടക്കാൻ സാധ്യതയുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. സെപ്റ്റംബർ ഒക്ടോബർ പ്ലീനറിയുടെ സമാപനത്തിൽ തീവ്രവാദ ശൃംഖലകളെ സുഗമമാക്കുന്നതിന് ഡിജിറ്റൽ വാലറ്റുകളും ഡിജിറ്റൽ ഫിനാൻസ് നെറ്റ്വർക്കിംഗും ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എഫ് എ ടി എഫിന് മുന്നിൽ ഒരു ആശങ്ക ഉയർന്നു വന്നു. തീവ്രവാദ ധനസഹായത്തിനും സൗകര്യമൊരുക്കലിനും ഡിജിറ്റൽ വാലറ്റുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് F A T F president Elisa D Anta Madrazo പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്രേ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതിനു ശേഷം പാകിസ്ഥാൻ ഒരു ഫോളോ അപ്പ് പ്രക്രിയയിലാണ് എന്ന് അവർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പാകിസ്ഥാനെ ഞങ്ങളുടെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തു. പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഏതൊരു രാജ്യത്തെയും പോലെ ഞങ്ങൾ ഒരു ഫോളോ അപ്പ് പ്രക്രിയ തുടരുന്നു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ എഫ് എ ടി എഫ് അംഗമല്ല, മറിച്ച് ഏഷ്യ പസഫിക് ഗ്രൂപ്പിലെ അംഗമായതിനാൽ ആ follow up A P G ആണ് നടത്തുന്നത്, അവർ ഒരു പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ്. ഗ്രേ ലിസ്റ്റിൽ ഉള്ളതും എന്നാൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് പുറത്തു കടക്കുന്നതുമായ ഏതൊരു രാജ്യവും കുറ്റവാളികളുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നവരുടെയോ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾക്ക് ബുള്ളറ്റ് പ്രൂഫ് അല്ല. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും തടയുന്നതിനുമുള്ള അവരുടെ നല്ല പ്രവർത്തനങ്ങൾ തുടരാൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുൾപ്പെടെ എല്ലാ അധികാര പരിധികളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് എഫ് എ ടി എഫ് ആഗോളതലത്തിൽ തീവ്രവാദ ധനസഹായം കുറയ്ക്കുന്നതിന് ഞങ്ങളുടെ മാനദണ്ഡങ്ങളും അവയുടെ നടപ്പാക്കലും ശക്തിപ്പെടുത്തുന്നതിന് പ്രതിജ്ഞാബദ്ധമാണെന്നും മദ്രാസോ പറഞ്ഞു. ഡിജിറ്റൽ വാലറ്റുകൾ വഴിയുള്ള തീവ്രവാദ ധനസഹായം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ ഇസ്ലാമാബാദിനെ വീണ്ടും എഫ് എ ടി എഫ് പരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർ നടപടികളിൽ ഡിജിറ്റൽ സാമ്പത്തിക സംവിധാനങ്ങളുടെ തത്സമയ നിരീക്ഷണം ഉൾപ്പെടുന്നു. കെ വൈ സി നടപ്പിലാക്കുന്നതിൽ പാകിസ്ഥാൻ ദുർബലമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ശൃംഖലകൾ ഇ വാലറ്റുകളും ക്രിപ്റ്റോ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിച്ച് കറാച്ചി, ക്വറ്റ, പെഷവാർ എന്നിവിടങ്ങളിലെ ഹാൻഡ്ലർമാർക്കിടയിൽ അഫ്ഗാനിസ്ഥാനിലെയും ഗൾഫിലെയും സെല്ലുകളിലേക്ക് ഫണ്ട് കൈമാറുന്നതായി ഉന്നത രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറഞ്ഞു. ഹവാല നെറ്റ്വർക്കുകൾക്കെതിരായ എഫ് എ ടി എഫിന്റെ നടപടികൾക്കു ശേഷം ഭീകര ധനസഹായം നൽകുന്നവർ പ്രീപെയ്ഡ് വാലറ്റുകളിലേക്കും ഓൺലൈൻ കൈമാറ്റങ്ങളിലേക്കും വ്യാജ ഐഡന്റിറ്റികളുമായും ഫ്രണ്ട് എൻ ജി ഒകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ബാങ്കിംഗ് ആപ്പുകളിലേക്കും മാറിയിട്ടുണ്ട്. കൂടാതെ ജാസ് കാഷ്, ഈസി പൈസ, സഡാപേ തുടങ്ങിയ ആപ്പുകളിലെ ചെറിയ ചാരിറ്റി വാലറ്റുകൾ ഉപയോഗിച്ച് സൂക്ഷ്മ സംഭാവനകൾ ശേഖരിക്കുന്നുണ്ട്. ഇവ പിന്നീട് തീവ്രവാദ ലോജിസ്റ്റിക്കിനായി ശേഖരിക്കപ്പെടുന്നു. പാശ്ചാത്യ ഏജൻസികളുടെ ഡിജിറ്റൽ ഫോറൻസിക് ഫിൻടെക് സംരംഭങ്ങളുടെ വേഷം ധരിച്ച് I S ഐയുമായി ബന്ധമുള്ള പ്രവർത്തകർ നടത്തുന്ന അക്കൗണ്ടുകളിലേക്കുള്ള ഇടപാടുകൾ കണ്ടെത്തി. മിഡിൽ ഈസ്റ്റ് ദാതാക്കളിൽ നിന്നും കണ്ടെത്തിയ ഫണ്ടുകൾ പാകിസ്ഥാന്റെ ഫിൻടെക് ആവാസ വ്യവസ്ഥയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ദുബായ് ആസ്ഥാനമായുള്ള വാലറ്റുകളിലൂടെയും ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിലൂടെയും നീങ്ങിയതായി കണ്ടെത്തി. മദ്രസയുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളിലേക്ക് അജ്ഞാത ഫണ്ട് കൈമാറ്റം അനുവദിക്കുന്ന പാകിസ്ഥാനിലെ ആഭ്യന്തര ഡിജിറ്റൽ പേയ്മെന്റ് സ്ഥാപനങ്ങളും മോശം പെരുമാറ്റത്തിന് നിരീക്ഷണത്തിലാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകൾ വാലറ്റ് ഇടപാടുകളുടെ ഉത്ഭവം മറച്ചുവെക്കാൻ ഡാർക്ക് വെബിലെ ക്രിപ്റ്റോ മിക്സിംഗ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. News desk Karma News.